രാജ്യത്ത് കൊവിഡ് ബാധിതരുടെ എണ്ണത്തിൽ വീണ്ടും വർധന. കൊവിഡ് ആക്ടീവ് കേസുകളുടെ എണ്ണം 4866ആയി. 564 പേർക്കാണ് രാജ്യത്ത് 24 മണിക്കൂറിനിടെ രോഗം സ്ഥിരീകരിച്ചത്. 7 മരണവും സ്ഥിരീകരിച്ചു. കേരളത്തിലും രോഗബാധിതരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. 114 പുതിയ കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ സംസ്ഥാനത്തെ ആക്ടീവ് കേസുകളുടെ എണ്ണം 1487ആയി. തീവ്രത കുറഞ്ഞ വകഭേദമായതിനാൽ ആശങ്ക വേണ്ടെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അറിയിച്ചു. കോവിഡ് ബാധിതരുടെ എണ്ണം രാജ്യത്ത് വർദ്ധിച്ചു വരികയാണ്. നിലവിൽ ആക്റ്റീവ് കേസുകളുടെ എണ്ണം 4866ആയി. 564 പേർക്കാണ് രാജ്യത്ത് 24 മണിക്കൂറിനിടെ രോഗം സ്ഥിരീകരിച്ചത്. ഇതിനിടെ 7 മരണവും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കേരളത്തിലും രോഗബാധിതരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. 114 പുതിയ കേസുകളാണ് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ സംസ്ഥാനത്തെ ആക്റ്റീവ് കേസുകൾ 1487ആയി ഉയർന്നു. തീവ്രത കുറഞ്ഞ വകഭേദമായതിനാൽ ആശങ്ക വേണ്ടെന്ന് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ അറിയിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും രോഗബാധയുമായി എന്തെങ്കിലും തരത്തിലുള്ള അസുഖമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോകേണ്ടതാണ്. മാസ്ക് നിർബന്ധമാക്കുക, ജാഗ്രതാ നിർദ്ദേശം പാലിക്കുക.